ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ഭൂമിശാസ്ത്രം, വനം, വന്യജീവി സങ്കേതം, പക്ഷി സങ്കേതം, ദേശീയോദ്യാനം എന്നീ ഭാഗങ്ങളിൽ നിന്നും പി എസ് സി പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളും അനുബന്ധ കാര്യങ്ങളുമാണ് ഇന്നത്തെ വിഷയം. ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെ? ഉത്തരം മറയൂർ. രണ്ടാമത്തത്, കേരളത്തിലെ വനവിസ്തൃതി കൂടിയ വനപ്രദേശം. ഉത്തരം റാന്നി. ചോദ്യം മൂന്ന്, മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം. ഉത്തരം ചൂലന്നൂർ. നാല്, കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം. ഉത്തരം മംഗളവനം. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല. ഉത്തരം കണ്ണൂർ. ആറ്, ഒരു മരത്തിൻ്റെ പേരിലറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം. ഉത്തരം ചെന്തുരുണി. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം. ഉത്തരം നീലക്കുറിഞ്ഞി. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം. ഉത്തരം പെരിയാർ. ചോദ്യം ഒൻപത്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പീച്ചി. പത്താമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്കുമരം കണ്ടെത്തിയിട്ടുള്ളത് എവിടെയാണ്? ഉത്തരം നിലമ്പൂർ. ചോദ്യം പതിനൊന്ന്, ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? ഉത്തരം തെന്മല. പന്ത്രണ്ട്, ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്രാമകൾ എന്നിവ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ചിന്നാർ. പതിമൂന്ന്, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം. ഉത്തരം തട്ടേക്കാട്. അടുത്ത ചോദ്യം, സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണുവാൻ കാരണം? ഉത്തരം വെടിപ്ലാവുകളുടെ സാന്നിധ്യം. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. പതിനാറാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിനായിരുന്നു ഉദ്ഘാടനം. ചോദ്യം പതിനേഴ്, ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം കടലുണ്ടി പക്ഷി സങ്കേതം, മലപ്പുറം. പതിനെട്ട്, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം പാമ്പാടും ചോല. പത്തൊമ്പത്, വരയാടുകളുടെ സംരക്ഷണാർത്ഥം പ്രവർത്തിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം. ഇരുപതാമത്തെ ചോദ്യം, ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം കുമരകം പക്ഷി സങ്കേതം.